സംവിധായകൻ ആഷിഖ് അബുവിനെതിരെയും നടി റീമ കല്ലിങ്കലിനെതിരെയും ലഹരി ആരോപണങ്ങൾ ഉയരുന്നതോടെ ഇരുവരുടെയും തുടക്കകാലവും ചർച്ചയാവുകയാണ്. തുടക്കകാലത്ത് തന്നെ അച്ചടക്കമില്ലായ്മയിൽ ഏറെ വിമർശനങ്ങൾ നേരിട്ട നടി തന്നെയാണ് റീമ കല്ലിങ്കൽ. സംവിധായകൻ സിബി മലയിലിന്റെ ലൊക്കേഷനിൽ നിന്ന് ആരുമറിയാതെ പുറത്തുപോയ കഥകളാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സിബി മലയിൽ തന്നെ അതിനെക്കുറിച്ച് വളരെ വിശദമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം രാവിലെ ഷൂട്ടിങ്ങിന് റീമ കല്ലിങ്കലിനെ വിളിക്കാൻ പോയപ്പോൾ റീമ റൂമിലില്ല. ആരോടും പറയാതെ ഇനോഗ്രേഷനും അവരുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അവർ പുറത്തു പോവുകയും ചെയ്യും. സംവിധായകനോട് ഒരു ബഹുമാനവും അവർക്കില്ല. അവരുടെ വിചാരം അവരുടെ തലയിൽ കൂടിയാണ് ഈ സിനിമയെല്ലാം ഓടുന്നതെന്നാണ്. പഴയ കാലത്ത് അങ്ങനെയല്ല, നല്ല ബഹുമാനം എല്ലാവർക്കും ഉണ്ടായിരുന്നു. സിനിമ എന്ന് പറയുന്നത് അവരെ എത്രത്തോളം ഉയർത്തുന്നുണ്ട് എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ ഗ്ലാമറും എല്ലാം അവർ വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത് സിബി മലയിൽ അന്ന് തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലാണ് റീമയുടെയും ആഷിഖ് അബുവിന്റെയും എല്ലാം ലഹരി മാഫിയയുടെ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.